Hello everyone, welcome to Aifer Education. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ. നമ്മൾ ഓൾറെഡി ഇതിനു മുൻപ് ഒരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്നുള്ളതും അതിൽ അണ്ടറിൽ വരുന്ന ഒരു ടൈപ്പ് ആയിട്ടുള്ള ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സെഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വീഡിയോ നിങ്ങൾ പോയി കാണുക. കണ്ടതിന് ശേഷം അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നിങ്ങൾ ഈ ഒരു സെഷൻ, ഈ ഒരു വീഡിയോ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവുക. അപ്പം ആദ്യം ആ ഒരു വീഡിയോ കാണാത്തവർ എന്ത് ചെയ്യുക, അതൊന്ന് പോയി കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഐഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽ, മോക്ക് ടെസ്റ്റുകൾ ഇങ്ങനെയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുള്ള QR കോഡുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് യൂസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വരാൻ പോകുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ വരുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ തന്നെ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്. ഇതിലെ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിലെ രണ്ട് ടൈപ്പുകളാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും മറ്റൊന്ന് പോയിസൺ ഡിസ്ട്രിബ്യൂഷനും. മെയിൻ ആയിട്ട് വരുന്ന രണ്ട് ടൈപ്പുകളാണിത്. അതിലെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് നിർബന്ധമാണ്. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് നിങ്ങൾ ഈ ഒരു പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ കാണുക. ഓക്കെ, അപ്പൊ നമ്മൾ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരുമ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മളുടെ ഒരു ക്യാൻസൽഡ് എക്സാം അതുപോലെ തന്നെ റീ എക്സാം ഒക്കെ കാണുമ്പം ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെയുള്ള പേരുകൾ അതുപോലെ ഇയേഴ്സ് കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പം ഈ ഒരു കേസിൽ നമ്മൾ ഈ ഒരു പേര് നമ്മളെ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ സൈമൺ ഡെനീസ് പോയിസൺ എന്ന് പറയുന്ന ഈ ഒരു നെയിം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അത് കണക്ട് ചെയ്ത് കിടക്കുന്നത് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ടാണെന്നുള്ളതും മനസ്സിലാക്കാം. ഇനി ഇതെന്താണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ? നമ്മൾ ഓൾറെഡി പറഞ്ഞു അതൊരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ്? The probability of success is very small and the failure is very high, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഈക്വൽ ടു 1 എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിന്റെ സിറ്റുവേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള കണ്ടീഷൻസുകളാണ് ഇവിടെ പറയുന്നത്. പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഇവിടെ എന്താണ് ലാർജ് പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഇവിടെ എന്താണ് എൻ എന്ന് പറയുന്നത് എന്താണ് ലാർജ് നമ്പർ ഓഫ് ട്രയൽസ് ആണ്. എൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്പർ ഓഫ് ട്രയൽസ് എന്ന് പറയുന്നത് എന്താണ് ലാർജ് ആണ്. ഇതിന്റെ കേസിൽ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ കേസിൽ നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ വീഡിയോ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട് എൻ എന്ന് പറയുന്നത് less than or equal to 20 ആണ് എന്നുള്ളത്. ഓക്കെ, അത് അതിൽ വരുന്ന ഒരു കണ്ടീഷൻ ആണ്. അപ്പം പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ എന്താണ് നമ്മുടെ നമ്പർ ഓഫ് ട്രയൽസ് എന്താകും, ലാർജ് ആയിരിക്കും. അതിൽ തന്നെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്ന് പറയുന്നത് വെരി സ്മോൾ ആയിരിക്കും.
അതുപോലെ ഫിനിറ്റ് മീൻ ആണ്, ഡിസ്ക്രീറ്റ് വേരിയബിൾ ആണ്, ഇൻഡിപെൻഡന്റ് ട്രയൽസ് ആണ്. എന്താണ് ഇൻഡിപെൻഡന്റ് ട്രയൽസ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞപ്പം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ഒരു ട്രയൽ എന്താണോ അതിന്റെ റിസൾട്ട് അത് രണ്ടാമത്തെ ട്രയലിനെ എഫക്ട് ചെയ്യുന്നില്ല. രണ്ട് ട്രയൽസ് എന്തായിരിക്കും? ഇൻഡിപെൻഡന്റ് ആയിരിക്കും എന്നുള്ളതാണ്. ഇനി ഇതിൽ വരുന്നൊരു ടേബിൾ ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ ബൈനോമിയലും പഠിച്ചിട്ടുണ്ട്. ഇതിൽ വരുന്ന നമ്മുടെ പാരാമീറ്റേഴ്സ് കാര്യങ്ങൾ, അതുപോലെ ഈ ഒരു ഫംഗ്ഷൻ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ആ ഫംഗ്ഷന്റെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട നിർബന്ധമാണ്. ഇത് റിലേറ്റഡ് ആയിട്ടാണ് നമുക്ക് പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളത്. അപ്പൊ ഇവിടെ നോക്കുക, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരുന്ന പാരാമീറ്റർ ആണ് എം, അല്ലെങ്കിൽ ലാംഡ എന്നും പറയും. ഓക്കെ, എം അല്ലെങ്കിൽ ലാംഡ. ലാംഡ നമ്മൾ ഇങ്ങനെയാണ് എഴുതുക. ഓക്കെ, എമ്മോ അല്ലെങ്കിൽ ലാംഡ, ഇത് രണ്ടുമാണ് ഇതിന്റെ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത്. രണ്ടല്ല, ഒരു പാരാമീറ്ററേ ഉള്ളൂ, എം ഓർ ലാംഡ. എം എന്നും നമുക്കതിനെ കാണിക്കാം, അല്ലെങ്കിൽ ലാംഡ എന്നുള്ളതും കാണിക്കാം. അപ്പം ഇതിന്റെ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? Greater than or equal to greater than zero, greater than zero എന്നുള്ളതാണ് ഇതിന്റെ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ മീൻ എന്ന് പറയുന്നത് എം ആണ് ഓർ ലാംഡ. അതുപോലെ വേരിയൻസ് എന്ന് പറയുന്നതും M or lambda. Okay, M or lambda രണ്ടെണ്ണം അല്ല കേട്ടോ, രണ്ടും സെയിം ആണ്. ഒരൊറ്റ വേരിയബിളെ മീൻസ് ഒരൊറ്റ പാരാമീറ്ററെ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിലുള്ളൂ. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ രണ്ടെണ്ണമായിരുന്നു, എൻ ഉണ്ടായിരുന്നു, പി ഉണ്ടായിരുന്നു. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ട്രയൽസ് ആണ്, പി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? പ്രോബബിലിറ്റി ഓഫ് സക്സസ് ആണ്. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ആകെ ഒരൊറ്റ പാരാമീറ്ററേ ഉള്ളൂ, അതാണ് എം, അതല്ലെങ്കിൽ ലാംഡ. ഓക്കെ, ഇനി ഇതിന്റെ ഫ്രീക്വൻസി, എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി ഫംഗ്ഷൻ ആണ് ഇത്. E raise to minus m into m raise to r divided by r factorial. നമുക്ക് ഇങ്ങനെ എഴുതാം, ഒന്ന് e raise to minus m into m raise to r divided by r factorial. നമ്മൾ പറഞ്ഞല്ലോ എം ഓർ ലാംഡ നമുക്ക് രണ്ടും യൂസ് ചെയ്യാന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ e raise to minus lambda into lambda raise to r divided by r factorial. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. Positively skewed to the right ആണ് നമ്മുടെ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ. അവിടെ എം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ആ ഡിസ്ട്രിബ്യൂഷൻ എന്തായിരിക്കും, റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളതും കൂടെ ഒന്ന് മനസ്സിലാക്കാം. ഇനി പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മളിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഡിസ്ട്രിബ്യൂഷൻ ഡിസ്ക്രീറ്റ് ആണ്, പാരാമീറ്റേഴ്സ് എം ആണ്, അത് ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കും, മീനും വേരിയൻസും എം ആണ്. ഇനിയിപ്പോ വേരിയൻസ് എം ആണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ത് പറയാൻ പറ്റും, റൂട്ട് എം ആണെന്ന് പറയാം അല്ലെ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ SD square ആണ് എന്ത് വേരിയൻസ് എന്ന് പറയുന്നത്. അപ്പം SD നമുക്ക് എന്ത് പറയാം, റൂട്ട് എം ആണെന്ന് പറയാം. ഇനി പോസിറ്റീവ്ലി സ്ക്യൂഡ് ആയിരിക്കും, എം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് അത് ഷിഫ്റ്റ് ചെയ്യും, ഇങ്ങോട്ട് റൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത്, in practice the Poisson distribution may be used in place of the binomial distribution where n greater than 20 and p is less than 0.1. നമ്മൾ ഓൾറെഡി പറഞ്ഞു ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ പറഞ്ഞത് Number of trials less than or equal to 20 ആയിരിക്കും. പക്ഷെ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരുമ്പോൾ അതെന്താണ്? ഗ്രേറ്റർ ദാൻ 20, 20യേക്കാൾ കൂടുതൽ വരുമ്പോഴാണ് എന്ത് വരുന്നത്? പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരാം. അത് മാത്രമല്ല, കൂടെ തന്നെ അതിന്റെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്ന് പറയുന്നത് വെരി സ്മോൾ ആയിരിക്കും. അത് ലെസ് ദാൻ 0.1 ഒക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ probability of success less than 0.1 അല്ലെങ്കിൽ വെരി സ്മോൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ പറ്റും ക്യൂ എന്ന് പറയുന്നത് എന്താണ്? 1 മൈനസ് ക്യൂ എന്ന് പറയുന്നത് എന്താണ്? 1 മൈനസ് പി ആണ് അല്ലെ? അപ്പം പി എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് സക്സസ് ആണെങ്കിൽ ക്യൂ എന്ന് പറയുന്നത് എന്താണ്? പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ ആയിരിക്കും. 1 മൈനസ് പി എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ക്യൂ കിട്ടും. അതെന്തായിരിക്കും? ഡെഫിനറ്റ്ലി ഹയർ ആയിരിക്കും, അല്ലെങ്കിൽ ഈക്വൽ ടു 1 ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നിനോട് ഏറ്റവും അടുത്തായിരിക്കും എന്ത് കിടക്കുന്നുണ്ടാവുക? ക്യൂ കിടക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഓർത്ത് വെക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്പർ ഓഫ് ട്രയൽസ് എന്തായിരിക്കും? ഗ്രേറ്റർ ദാൻ 20 അല്ലെങ്കിൽ ലാർജ് നമ്പർ ഓഫ് ട്രയൽസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെ probability of success very small ആയിരിക്കും, അല്ലെങ്കിൽ ലെസ് ദാൻ 0.1 ഒക്കെ ആയിരിക്കും. അപ്പൊ തന്നെ നമുക്ക് പറയാൻ പറ്റും പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ അല്ലെങ്കിൽ ക്യൂ എന്ന് പറയുന്നത് ഹയർ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഓൾമോസ്റ്റ് ഈക്വൽ ടു 1 ആണ്, അല്ലെങ്കിൽ വണ്ണിനോട് അടുത്ത് കിടക്കുന്ന വാല്യൂ ആയിരിക്കും നമുക്ക് പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയറിൽ കിട്ടുക. അതുപോലെ ഇതിന്റെ പാരാമീറ്റേഴ്സ് ആണ് എം, എമ്മും എം തന്നെയാണ് മീനും വേരിയൻസും. ഓക്കെ, ഇതും നിങ്ങൾ മെയിൻ ആയിട്ട് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. അതുപോലെ നമ്മൾ പഠിച്ചിട്ടുള്ള അതിന്റെ ഒരു ഫംഗ്ഷൻ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതിൽ മെയിൻ ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. ഇനി ഇതിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇത് വരുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ മീൻസ് സിറ്റുവേഷൻസ്, നമ്മൾ അപ്ലൈ ചെയ്യുന്ന സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് number of customers arriving at the supermarket per hour, ഇതെന്താണ്? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരുന്നതാണ്. ഇതിൽ ഏതൊക്കെയാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ case, means sorry Poisson distribution ആണ്. ഇതിൽ ഏതൊക്കെയാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ അല്ലെങ്കിൽ അതിന്റെ അണ്ടറിൽ വരുന്ന സിറ്റുവേഷൻ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് അനലൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ആൻസറിലേക്ക് വരാം. Number of customers arriving at the supermarket per hour എന്ന് പറയുമ്പോൾ അതെന്താണ്? അതൊരു പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിലാണ് വരിക. ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു മണിക്കൂറിൽ ആ ഒരു ഏരിയയിലൂടെ പോകുന്ന ആളുകൾ എന്ന് പറയുന്നത് ഒരുപാടുണ്ടായിരിക്കും. അത് ലെസ് ദാൻ 20 ആയിരിക്കില്ല, ഗ്രേറ്റർ ദാൻ 20 ആയിരിക്കും, അല്ലെങ്കിൽ ലാർജ് നമ്പർ ആയിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെ ആ ഒരു പെർട്ടിക്കുലർ സൂപ്പർ മാർക്കറ്റിലേക്ക് ആ ഒരു മണിക്കൂറിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പൊ അതെന്താണ്? ഒരു പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇനി number of typographical errors per page in a typed material. നമ്മളൊരു മെറ്റീരിയൽ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഉണ്ടാകുന്ന എറേഴ്സ്, ടൈപ്പിംഗ് എറേഴ്സ് എന്തൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കുന്നത് എന്തിൽ വരും? പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ വരും. എങ്ങനെയാണ്? അതിലും നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ്. അപ്പൊ എന്താണ് നമ്പർ ഓഫ് ട്രയൽസ് എന്ന് പറയുന്നത്? ലാർജ് ആയി, ഗ്രേറ്റർ ദാൻ 20 ആയി. ഇനി അതിൽ തന്നെ പ്രോബബിലിറ്റി ഓഫ് സക്സസ്, അതിൽ ഒരുപാട് എറേഴ്സ് ഉണ്ടാവോ? ഇല്ല, കമ്പാരിറ്റീവ്ലി വളരെ കുറവ് എറേഴ്സ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്ന് പറയുന്നത് എന്താണ്? എറർ ഉണ്ടാകാനുള്ള സാധ്യതയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം പ്രോബബിലിറ്റി ഓഫ് സക്സസ് പി എന്ന് പറയുന്നത് എന്താണ്? എറേഴ്സ് ആണ്. എറേഴ്സ് വളരെ കുറവായിരിക്കും, അത് വെരി സ്മോൾ ആയിരിക്കും. അപ്പൊ അതും എന്തിൽ വരും? പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരും. ഇനി number of accidents taking place per day on a busy road. ഒരു ബിസി റോഡിൽ ഒരു ദിവസം ഉണ്ടാകുന്ന നമ്പർ ഓഫ് ആക്സിഡൻസ്, ആ ഒരു ബിസി റോഡിലൂടെ പോകുന്ന വാഹനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 20 ആണ്, അല്ലെങ്കിൽ ലാർജ് ആണ്. അതിൽ തന്നെ ആക്സിഡന്റ് ഉണ്ടാവുന്നത് വളരെ കുറച്ചാണ്. അപ്പൊ പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്താണ് അവിടെ? നമ്മൾ സക്സസ്, ആക്സിഡന്റ് ഉണ്ടാവുന്നത് സക്സസ് എന്നുള്ള രീതിയിൽ എടുക്കരുത്. സക്സസ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നതാണ് നമ്മൾ എന്തിനാണോ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തിന്റെ പ്രോബബിലിറ്റിയാണ് നമ്മൾ നോക്കുന്നത് എന്നുള്ളതാണ്. നമ്പർ ഓഫ് ആക്സിഡൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പം ആക്സിഡന്റ് ഉണ്ടാകുന്നത് എന്താണ് നമ്മുടെ ഈ ഒരു പഠനത്തിന്റെ കേസിൽ? പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്നുള്ളതാണ്. അപ്പം അവിടെ എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. അതും എന്തിൽ വരുന്നതാണ്? പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ്. ഇനി നമ്മൾ കോമൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഡൈ ത്രോയിങ് പ്രോബ്ലംസ് അല്ലെങ്കിൽ കോയിൻ ടോസിംഗ് പ്രോബ്ലംസ് ഒക്കെ മെയിൻലി ഏതിലാണ് വരിക? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലാണ് വരിക. അതിൽ തന്നെ നമ്മളിപ്പോൾ ഒരു കോയിൻ ടോസ് ചെയ്യുന്നത് ലെസ് ദാൻ 20 ടൈംസ് ആണ് ചെയ്യുന്നതെങ്കിൽ അത് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ വരും. അത് നമ്മൾ ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ ഗ്രേറ്റർ ദാൻ 20ലേക്ക് പോവുകയും അതിന്റെ പ്രോബബിലിറ്റി ഓഫ് സക്സസ് കുറയുകയും ചെയ്യുകയാണെങ്കിൽ അതെന്തായിരിക്കും? അത് പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരും. ഓക്കെ, ഇനി ലാസ്റ്റ് വരുന്നത് number of defective material size blades etcetera in a packing manufactured by a good concern. ഇതും അതായത് ഇപ്പോൾ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒരുപാട് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ 1000 യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഏത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, അതിൽ ഡിഫക്റ്റീവ് ഐറ്റംസ് നമ്മൾ നോക്കുകയാണ്. അത് പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലാണ് വരിക. കാരണം ഒരുപാടുണ്ട് അല്ലേ, ഗ്രേറ്റർ ദാൻ 20 ട്രയൽസ് അവിടെ ഉണ്ട്, ഒരുപാട് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡിഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും, അതായത് പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്ന് പറയുന്നത് കുറവായിരിക്കും. അപ്പം ഇതും ഏതിൽ വരുന്നതാണ്? പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ്. ഇനി പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും നമ്മൾ കോമൺ ആയിട്ട് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട് ഡൈ ത്രോയിങ് പ്രോബ്ലംസും കോയിൻ ടോസിംഗ് ഒക്കെ കോമൺ ആയിട്ട് ഏതിലാണ് വരിക? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലാണ് വരിക എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ക്യാൻസലേഷൻ മെത്തേഡ് വഴി നമ്മൾ ആൻസറിലേക്ക് എത്തുകയാണെങ്കിൽ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം?
ക്യാൻസൽ ചെയ്യാം അല്ലെ? ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഡി വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് ചൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഫോർ എ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ചെയ്യാനുള്ളതൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും, പക്ഷെ പ്രോബ്ലം ചെയ്യാനില്ല. ഡയറക്റ്റ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്, അതൊന്ന് എടുത്തിവിടെ നോട്ട് ചെയ്യാനേ ഉള്ളൂ. ഈ ഒരു ഫംഗ്ഷനിൽ മീൻ വാല്യൂ, നമ്മുടെ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ മീൻ വാല്യൂ എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു e raise to minus m into m raise to r divided by r factorial എന്നുള്ളതാണ് ഇവിടുത്തെ പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പറഞ്ഞു മീൻ എന്ന് പറയുന്നത് അതുപോലെ വേരിയൻസ് എന്ന് പറയുന്നത് എന്താണ്? എം ആണ് അല്ലെ? അപ്പൊ ഇവിടെ എമ്മിന്റെ സ്ഥാനത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് 5. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മുടെ മീൻ വാല്യൂ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 5. ഇനി മീൻ വാല്യൂ അല്ല, നമ്മളോട് ഇവിടെ വേരിയൻസ് ആണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ അപ്പോഴും എന്താണ് ഇവിടെ 5 ആണ്. ഇനി ഇതല്ല, നമ്മളോട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് ചോദിക്കുന്നതെന്ന് വിചാരിക്കാം, പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അപ്പൊ നമുക്കറിയാം വേരിയൻസ് എന്ന് പറയുന്നത് എം ആണ്. അപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? റൂട്ട് എം ആയിരിക്കും. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് എം വന്നിട്ടുള്ളത്? 5 ആണ്. അപ്പൊ റൂട്ട് 5 ആണ് എന്ത് വരിക? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് വരിക. അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മളെ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് പഠിക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക, അതും ഇതും കമ്പയർ ചെയ്യുക. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ എന്തൊക്കെയാണ് പാരാമീറ്റേഴ്സ്, അതിലെങ്ങനെയാണ് മീൻ വരുന്നത്, അതിലെങ്ങനെയാണ് വേരിയൻസ് വരുന്നത്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വരുന്നത് ഒക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. കൂടെ നിങ്ങൾ പോയിസൺ പഠിക്കുമ്പോൾ കമ്പയർ ചെയ്ത് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാറിപ്പോവില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മിച്ചെടുക്കാനും പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ഇനിയും വരുന്ന സെഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് കൂടെ തന്നെ നമ്മൾ പോൾ ക്വസ്റ്റ്യൻസും അതുപോലെ ടെസ്റ്റുകളും ഫ്രീ ക്ലാസ്സുകളും മെറ്റീരിയലും എക്സാം നോട്ടിഫിക്കേഷൻസും ഇങ്ങനെയൊക്കെയുള്ള ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം. പേപ്പർ 1-ന്റെയും നമ്മുടെ കൊമേഴ്സിന്റെയും ഗ്രൂപ്പുകളിലേക്കുള്ള QR code ഇവിടെ ഉണ്ട്. ഇത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഡിസംബർ എക്സാമിലേക്ക് സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ സെഷൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ എക്സാമിലേക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from aifer education.